അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുട്ടമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് സമീപം കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. പുഴ കടന്നെത്തിയ കുട്ടിയാന ഉൾപ്പെടെയുള്ള അഞ്ചോളം ആനകളാണ് ജനവാസ മേഖലയിലെ കൃഷി നശിപ്പിച്ചത്.
കുട്ടമ്പുഴ പഞ്ചായത്ത് ഓഫീസിനെതിർവശമുള്ള പുഴയോട് ചേർന്നുള്ള ജനവാസ മേഖലയിലെ കൃഷിയിടത്തിലിറങ്ങി കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രിയോടെ എത്തിയ കാട്ടാനക്കൂട്ടം വെള്ളിയാഴ്ച പുലർച്ചെയാണ് മടങ്ങിയത്. കൃഷിയിടത്തിലെ തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയവ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. പുഴ കടന്നെത്തിയ കുട്ടിയാന ഉൾപ്പെടെയുള്ള അഞ്ചോളം ആനകളാണ് ജനവാസ മേഖലയിലിറങ്ങി കൃഷി നശിപ്പിച്ചത്. വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്ന് വാർഡ് മെമ്പർ ജോഷി പൊട്ടയ്ക്കൽ, സ്ഥലമുടമ എബി എന്നിവർ പറഞ്ഞു.
ഈ കാണുന്ന പെരിയാറിൻ്റെ അപ്പുറ സൈഡിൽ നിന്നും ആന ഈ പുഴ നീന്തി കടന്ന് ഇക്കരെ എത്തിയാണ് ഈ പരാക്രമങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് എൽദോസ് എന്ന് പറയുന്ന ഒരു യുവാവിനെ അതിദാരുണമായി ആന കൊലപ്പെടുത്തിയത്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങൾ കൊണ്ട് അഞ്ചാറോളം ആളുകളാണ് വന്യമൃഗ ശല്യത്താൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ജനങ്ങളിവിടെ രാത്രി ഉറങ്ങാൻ കഴിയാതെ ജീവൻ കയ്യിലെടുത്തു വെച്ചുകൊണ്ടാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ജനങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യം.
രാത്രി ഒരു പതിനൊന്ന് മണി കൂടി ഒരു അഞ്ച് ഒരു കൂട്ടം ആന സെറ്റ് വന്നിട്ട് നമ്മുടെ പറമ്പിലുള്ള വാ തെങ്ങ്, വാഴ, കവുങ്ങ് ഇതൊക്കെ നശിപ്പിച്ച് നാനൊക്കെ ഉണ്ട്. ഒരു നാല് തെങ്ങോളം മറിച്ച് മൊത്തം കൊളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാലഞ്ച് ഏത്തവാഴ, അതുപോലെ കവുങ്ങ് മൂന്നാലെണ്ണം, അതിൻ്റെ പ്ലാവിൻ്റെ തൈ അവിടെ നിന്ന് കളഞ്ഞു. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന തെങ്ങ് മുകളിൽ നിൽക്കുന്ന മൊത്തം ഒടിച്ച് നാശമാക്കി. ഒരു തെങ്ങിൻ്റെ കൊല മൊത്തം ഒരു പരിവാക്കി വെച്ചിട്ടുണ്ട്. അക്കരയിൽ നിന്ന് കയറി വന്ന് നേരെ അക്കരയ്ക്ക് തന്നെ തിരിച്ചു പോയത്. എന്നിട്ട് അടുത്ത പറമ്പിലേക്ക് പിന്നെ കയറി പോവുക ചെയ്തത്. ഒരു രാത്രി മൂന്നര കൂടി ഇവിടുന്ന് പോയിട്ട് അടുത്ത പറമ്പിൽ കയറി അവിടെ കൊളാക്കി പിന്നെ ഫോറസ്റ്റുകാർ വന്ന് ഓടിച്ച് അക്കരയ്ക്ക് വിട്ടു.
ടൗണിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസിന് സമീപം വരെ കാട്ടാനകൾ എത്തിയത് നാട്ടുകാരിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. News desk Muvattupuzha news.
Elangavam Shri Subrahmanya Swamy ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി. പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.